Next question. കറുപ്പ് ചുവപ്പ് പച്ച. ഇതൊരു പുസ്തകത്തിൻ്റെ കവർ പേജാണ്. ഈ പുസ്തകത്തിൻ്റെ കവർ പേജിൽ നിന്നും ഈ പുസ്തകം എഴുതിയ ആളിൻ്റെ പേര് ഞാൻ മായ്ച്ചു കളഞ്ഞു. ഈ പുസ്തകം എഴുതിയ ആൾ സ്വന്തമായി എഴുതിയതാണോ എന്ന് ചോദിച്ചാൽ അല്ല, അയാൾക്ക് അങ്ങനെ എഴുതാനോ അത്ര കണ്ട് അക്ഷരബോധമൊന്നും ഇല്ലാത്ത ഒരു സാധാരണക്കാരനാണ്. വലിയ കാര്യങ്ങൾ ഈ ലോകത്തിനു വേണ്ടി ചെയ്ത ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് അയാൾ പറഞ്ഞു കൊടുത്ത് മറ്റുള്ളവർ അവരുടെ ഭാഷയിൽ എഴുതിയതാണ്. പക്ഷേ ഈ ചിത്രത്തിൽ നിങ്ങൾ കാണുന്നതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇതാരാണ്, ആരുടെ ജീവിതമാണ് എഴുതിയത് എന്ന്, അല്ലേ? സോ കറുപ്പ് ചുവപ്പ് പച്ച എന്ന ഈ പുസ്തകം ആരുടെ കൃതിയാണ്? ആ പുസ്തകത്തിലൊരു ചിത്രമുണ്ട്.
ഈ ചോദ്യത്തിന് ശരിയുത്തരം ഇവിടെ കമൻറ്റ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത് സ്മാർട്ട് ഫോണുകളും സ്വർണ്ണ നാണയങ്ങളും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ സൗജന്യ പെട്രോൾ കാർഡുകളും ഫലവൃക്ഷ തൈകളും മറ്റു പ്രത്യേക സമ്മാനങ്ങളുമാണ്. എളേറ്റിൽ MJ high school സംഘടിപ്പിച്ച GS Pradeep Sprout Junior Genius quiz മത്സരത്തിൻ്റെ തുടർച്ചയായി Green Clean Kerala മിഷൻ്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന സ്പ്രൗട്ട് 1.1 ഓൺലൈൻ വെർഷനിൽ പങ്കെടുക്കുവാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഈ ചോദ്യത്തിനുള്ള ശരിയുത്തരം ഈ വീഡിയോയുടെ തൊട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ പരമാവധി സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. നിങ്ങളോ നിങ്ങൾ അയച്ചു കൊടുത്തവരിൽ ആരെങ്കിലുമോ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടു എങ്കിൽ രണ്ടുപേർക്കും മേൽപ്പറഞ്ഞ സമ്മാനങ്ങൾ ലഭിക്കുന്നതാണ്. വിശദാംശങ്ങൾ ചുവടെ കൊടുക്കുന്നു. ഈ വീഡിയോയുടെ താഴെ 10 കമൻറ്റ് ലഭിക്കുകയാണെങ്കിൽ ഭാഗ്യശാലിക്കും അദ്ദേഹത്തെ സന്ദേശം അറിയിച്ച വ്യക്തിക്കും ഒരു ഫലവൃക്ഷത്തൈ സമ്മാനമായി ലഭിക്കുന്നതാണ്. 100 പേര് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ രണ്ടുപേർക്കും ഫലവൃക്ഷത്തൈയോടൊപ്പം ഓരോ പ്രത്യേക സമ്മാനങ്ങളും നൽകുന്നതാണ്. 1000 പേര് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഫലവൃക്ഷത്തൈയോടൊപ്പം രണ്ടുപേർക്കും ഓരോ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നൽകുന്നതാണ്. ഈ സീരീസിൽ അപ്ലോഡ് ചെയ്യപ്പെട്ട മുഴുവൻ വീഡിയോകളിൽ എല്ലാറ്റിലും കൂടി 10,000-ത്തിൽ അധികം കമൻറ്റുകൾ ലഭിക്കുകയാണ് എങ്കിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് ലഭിക്കുന്ന വീഡിയോയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവരെയും അദ്ദേഹത്തിന് സന്ദേശം അറിയിച്ച വ്യക്തികളെയും കാത്തിരിക്കുന്നത് ഓരോ സ്മാർട്ട് ഫോണുകളാണ്. ഉത്തരം കമൻറ്റ് ചെയ്യുമ്പോൾ ഉത്തരത്തോടൊപ്പം നിങ്ങളെ ഈ സന്ദേശം അറിയിച്ച വ്യക്തിയുടെ പേരും ടൈപ്പ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് സമ്മാനം ലഭിക്കുകയാണ് എങ്കിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത വ്യക്തിക്കും സമ്മാനങ്ങൾ നൽകുന്നതാണ്. 2024 ജൂൺ 5 വരെ എല്ലാ ഞായറാഴ്ചകളിലും രാത്രി 9 മണിക്ക് Green Clean Kerala എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ ഈ മത്സരത്തിൻ്റെ അവലോകനവും ഫലപ്രഖ്യാപനവും ഉണ്ടായിരിക്കുന്നതാണ്.
ഇത് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ ഗ്രീനിങ് കോഴിക്കോട് പദ്ധതിയുടെ ഭാഗമായി സോയിൽ കൺസർവേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് മുഖേന Green Clean Kerala മിഷൻ സംഘടിപ്പിക്കുന്ന അവധിക്കാല ഹരിത മത്സരങ്ങളുടെ പ്രചരണത്തിന്റെ ഭാഗമാണ്. കേരളത്തിൽ നിന്നും 1 കോടി വൃക്ഷത്തൈകൾ നട്ടുവളർത്തി പരിപാലിച്ച് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ UNEPയിലേക്ക് സമർപ്പിക്കുവാൻ ലക്ഷ്യമിടുന്ന പ്രസ്തുത ഹരിത മത്സരങ്ങളിലെ വിജയികൾക്ക് പ്രൊഫസർ ശോഭീന്ദ്രന്റെ പേരിൽ Green Clean Kerala മിഷൻ 1 ലക്ഷം രൂപയുടെ പുരസ്കാരങ്ങളും സമ്മാനങ്ങളും നൽകുന്നുണ്ട്. വൃക്ഷത്തൈ പരിപാലന മത്സരം, ഹരിത കലാമത്സരം, green activity contest, online quiz മത്സരം, ഹരിത സന്ദേശ മത്സരം എന്നിങ്ങനെയുള്ള വിവിധ മത്സരങ്ങളിൽ വിദ്യാലയങ്ങൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, സന്നദ്ധ സംഘടനകൾ മുതലായവയ്ക്ക് പങ്കെടുക്കേണ്ടതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മുഴുവൻ മത്സരങ്ങളിലും പങ്കെടുക്കുവാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് വിജയാശംസകളോടെ ഗ്രീൻ ക്ലീൻ കേരളയ്ക്ക് വേണ്ടി ഇക്ബാൽ.